നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലേക്ക് ജോലി നോക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് വർക്ക് പെർമിറ്റ് വിസയിലൊക്കെ ജോലി നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. യൂറോപ്പിലെ പ്രത്യേകിച്ച് ഷെങ്കൻ ഏരിയയിൽപ്പെട്ട റൊമാനിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വന്നിട്ടുള്ള ഡെലിവറി ബോയ്സിൻ്റെ വേക്കൻസിയാണ്. ഡെലിവറി ബോയ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകളെയാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. ഒമ്പത് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെ ഡ്യൂട്ടി ടൈം വരുന്നുണ്ട്. ടു വീലർ ലൈസൻസ്, ഇന്ത്യയിലെ ടു വീലർ ലൈസൻസ് ആവശ്യമാണ്. അതേപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് നോളജ് അത്യാവശ്യമാണ്. അവരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് കൃത്യമായിട്ട് ആ ഫുഡാണോ അല്ലെങ്കിൽ എന്താണോ ഗുഡ്സ് അത് കൃത്യമായിട്ട് ഡെലിവറി ചെയ്യുക, അവർ കൊണ്ടുപോകുന്ന വാഹനം മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ടു വീലർ ആയിരിക്കും, അതായത് ഒരു ബാറ്ററിയൊക്കെ ഉള്ള ബൈസൈക്കിൾ ആയിരിക്കാം മിക്കവാറും ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ചെറിയ ബാറ്ററി സ്കൂട്ടർ. അപ്പോൾ ഈ രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അതേപോലെ തന്നെ ഡെലിവറി റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇതൊക്കെയാണ് അവരുടെ കീ റെസ്പോൺസിബിലിറ്റീസ് ആയിട്ട് വരുന്നത്. ഓവർ ടൈമിനുള്ള സാധ്യതകളുണ്ടെന്നാണ് കമ്പനി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏജൻസികൾ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ എണ്ണൂറ് യൂറോ ആണ് സാലറി പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ, യൂറോപ്പിലേക്ക് ഡെലിവറി ബോയ് ആയിട്ട് ജോലി ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഈ ഒരു അൺസ്കിൽഡ് കാറ്റഗറി എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ജെൻസിന് മാത്രമാണ് പ്രധാനമായിട്ടും പറ്റുക, ലേഡീസിന് ഇത് അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെ ജോലി നോക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാം. ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ടൈം എന്ന് പറയുന്നത് സിക്സ് ടു സെവൻ മന്ത് ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം എടുക്കുന്നുണ്ട്. എംപ്ലോയറാണ് അതിൻ്റെ നമുക്ക് എംബസിയിലേക്കുള്ള പേപ്പറുകൾ കാര്യങ്ങളും അല്ലെങ്കിൽ ഡേറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. എംപ്ലോയറുടെ പ്രത്യേകമായിട്ട് അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രീവിയസ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് എംപ്ലോയർ ചെയ്തു കൊടുത്ത് സക്സസ് ആയിട്ടുള്ള കേസുകളാണ് കൂടുതലായിട്ടും ഉള്ളത്. റൊമാനിയ എന്ന് പറയുന്ന രാജ്യം റീസെൻ്റായിട്ട് ഈ ഒരു ഷെങ്കൻ ഏരിയയിലേക്ക് വന്നിട്ടുള്ള ഒരു രാജ്യമാണ്. യൂറോപ്പിലേക്ക് ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്കും നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു ഓതറൈസേഷനും കൂടി കിട്ടുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷെങ്കൻ വിസ ആയതുകൊണ്ട് തന്നെ. അതേപോലെ തന്നെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് ഇതിൽ പറയുന്നത്. ആ രണ്ട് വർഷം അതേപോലെ തന്നെ അത് റിന്യൂവബിൾ ആയിട്ടുള്ള രീതിയിലാണ് കോൺട്രാക്റ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക് കോപ്പി, അതേപോലെ തന്നെ ആറുമാസം വാലിഡിറ്റി മിനിമം വേണം പാസ്പോർട്ടിൽ. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ റെസ്യൂം വേണം, ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ്, അതൊക്കെയാണ് പ്രധാനമായിട്ടും വേണ്ടത്. അതിനുശേഷം വൺസ് പേപ്പറിൻ്റെ സബ്മിഷൻ ഭാഗത്തേക്ക് പോകുന്ന സമയത്തേക്ക് പി സി സി, നമ്മൾ ഏത് കൺട്രിയിലാണ് നിൽക്കുന്നത് ആ ഹോം കൺട്രിയിൽ പി സി സി ആവശ്യമായിട്ട് വരും. കാരണം അത് പറ പ്രത്യേകിച്ച് ഹോം കൺട്രി എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആറ് മാസത്തിന് മുകളിലായിട്ട് വേറെ രാജ്യത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിലും ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ആ സമയത്ത് അയാൾ അല്ലെങ്കിൽ ആ കാൻഡിഡേറ്റ് പി സി സി എടുക്കേണ്ടത് ഏത് രാജ്യത്തെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം മുകളിലായിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ പി സി സി എടുത്ത് വയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ കൂടുതലായിട്ട് ഇതിൻ്റെ സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാനാണെങ്കിൽ നമ്മളുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഓഫീസ് വരുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. ബേസിക് ആയിട്ടുള്ള ഏജ് ഏജ് എന്ന് പറയുന്നത് ട്വൻറ്റി എബോവ് ആണ് ബേസിക് ആയിട്ടുള്ള ഏജ് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത്. താല്പര്യമുള്ള ആളുകൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ റൊമാനിയയിലേക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്കൊക്കെ വേക്കൻസികളുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അതേപോലെ തന്നെ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും യൂറോപ്പിലേക്ക് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനോ യൂറോപ്പിലേക്ക് എത്താനായിട്ട് നോക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇറ്റലിയിൽ ജോലി നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള രണ്ട് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കുള്ള വിസാസൊക്കെ നമുക്ക് റീസെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന ആളുകൾ ഇപ്പോൾ ഹാസിൽ ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് നോക്കുന്ന, അതിന് മുമ്പൊക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകൾ ഇനി എപ്പോഴും എപ്പോഴും വിസ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്കും അഞ്ച് വർഷത്തേക്കും വിസ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും എന്താണ് അതിന് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. സൗത്ത് കൊറിയ, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് KOODE HOLIDAYS വേണ്ടി ചെയ്ത് thank you.